ഈ MBBS കഴിഞ്ഞു, അതിന് ശേഷമാണ് ഈ IPS. എന്തായിരുന്നു അതിൻ്റെ ഒരു എങ്ങനെയായിരുന്നു അതിലേക്ക് എത്തിയത്?
സ്കൂളിൽ പഠിക്കണ സമയത്ത് സിവിൽ സർവീസ് എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ പഠിച്ചത് MSP സ്കൂളിലാണ്.
ആ ആ
അപ്പോൾ അത് മലബാർ സ്പെഷ്യൽ പോലീസിൻ്റെ സ്കൂളാണ്.
ആ
അപ്പോൾ നമ്മളെപ്പോഴും ഈ IPS ഓഫീസേഴ്സിനെയും IAS ഓഫീസേഴ്സിനെയൊക്കെ എല്ലാ പരിപാടിക്കൊക്കെ കാണുമ്പോൾ നമുക്ക് അങ്ങനെ ഇൻസ്പയർ ആയിട്ട് എടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ +2 എത്തിയപ്പോൾ നോർമലി ഒരു പ്രൊഫഷണൽ ഡിഗ്രി എടുക്കുന്ന സേഫ് ആണെന്നുള്ളത് കൊണ്ട് മെഡിസിന് കിട്ടിയപ്പോൾ അതിന് പോയി.
ആ.
പക്ഷേ ഇത് ഓൾറെഡി മൈൻഡിലുള്ളതുകൊണ്ട് അത് കഴിഞ്ഞപ്പോൾ സിവിൽ സർവീസ് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തു.
ഈ കോവിഡ് കാലത്ത് ഇതുണ്ടായിരുന്നു, ഡോക്ടറായിട്ട് സേവനം ഉണ്ടായിരുന്നു.
ആ,
എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു എക്സ്പീരിയൻസ്?
കോവിഡ് ഞാൻ ഹൗസ് സർജൻസി ചെയ്യുമ്പോൾ ഒരു ലാസ്റ്റ് 2 months ടൈമിലാണ് കോവിഡ് വരുന്നത്. അപ്പോൾ നമ്മൾ ഹൗസ് സർജൻസിൻ്റെ ടൈമിൽ തന്നെ ഫസ്റ്റ് കോവിഡ് റിപ്പോർട്ടായ ടൈമിൽ തന്നെ കോവിഡ് ഡ്യൂട്ടി എടുത്ത് തുടങ്ങിയിരുന്നു. അത് കഴിഞ്ഞ് പാസ് ഔട്ട് ആയി കഴിഞ്ഞിട്ട് ഒരു 3-4 months Covid duty ചെയ്തിരുന്നു CFLTCയിലൊക്കെ. അപ്പോൾ അതൊരു വേറെ തന്നെ ഒരു അനുഭവമാണ്. നമ്മൾ PPE കിറ്റൊക്കെ ഇട്ടിട്ട് ഫുൾ ടൈം അതിൽ പേഷ്യൻസിനും ബുദ്ധിമുട്ടാണ്, ഡോക്ടേഴ്സിനും എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. പക്ഷെ നല്ല,
രണ്ടും സേവനമാണ്. MBBS ആയാലും അതുപോലെ തന്നെ IPS ആയാലും ഒന്ന് ക്രമസമാധാന പാലനം, മറ്റേത് ആതുര സേവനം.
അതെ.
അപ്പോൾ എങ്ങനെയായിരിക്കും മുന്നോട്ടേക്ക്? രണ്ടും സേവനമാണെങ്കിലും രണ്ട് രണ്ട് രീതിയിലുള്ള സേവനമാണ്. അപ്പം
അതായത് നല്ല ഡോക്ടേഴ്സും നല്ല പോലീസുകാരാണ് എപ്പോഴും സമൂഹത്തിന് ആവശ്യം. അപ്പോൾ ഏത് ജോലിയാണ് വലുതെന്ന് പറയാൻ പറ്റില്ല. രണ്ടും രണ്ട് വിധത്തിൽ വളരെ പ്രധാനപ്പെട്ട ജോലികളാണ്. എൻ്റെ ഒരു ആപ്റ്റിറ്റ്യൂഡിന് എനിക്ക് തോന്നുന്നത് എനിക്ക് കുറച്ചും കൂടെ ഈ സിവിൽ സർവീസിലുള്ള ജോലിയാണ് ഇഷ്ടം എന്നുള്ളതുകൊണ്ടാണ് ഞാൻ അത് നിന്ന് ഇതിലേക്ക് മാറിയത്.
ഇപ്പം ഓൺലൈനായിട്ടാണ് പഠിച്ചതെന്ന് കേട്ടു.
ആ,
അത് എത്രത്തോളം സാധ്യതയുണ്ട്? മറ്റുള്ള ഇപ്പം പഠിക്കുന്നവർക്കെല്ലാം ഓൺലൈനായിട്ട് പഠിച്ചാൽ മതിയോ, അല്ലെങ്കിൽ കോച്ചിങ്ങിന് പോയി പഠിക്കണോ?
ഓൺലൈനായിട്ട് ഞാൻ ഓൺലൈനായിട്ട് പഠിച്ചത്, ഓൺലൈനായിട്ട് പഠിച്ചാൽ തന്നെ നമുക്ക് എല്ലാം കറക്റ്റായിട്ട് അറിയാം. ഞാൻ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞു കൊറോണയുടെ സമയത്താണ് പ്രിപ്പയർ ചെയ്തത്. അപ്പോൾ എനിക്ക് ബാക്കി പ്രിപ്പയർ ചെയ്യുന്ന ആസ്പിരൻസായിട്ട് ഒരു ബന്ധവുമില്ല, എനിക്കറിയില്ല.
ഉം.
ഞാൻ കുറച്ച് യൂട്യൂബിൽ കുറച്ച് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ പിന്നെ ഓൺലൈനായിട്ടൊരു ക്ലാസ് എടുത്തു.
ഉം.
അതിൽ തന്നെ പക്ഷെ നമുക്ക് എല്ലാം കിട്ടും. പ്രിലിംസ്, മെയിൻസ്, ഇന്റർവ്യൂ പ്രിപ്പറേഷൻസ് എല്ലാം ഉണ്ടാവും. നമ്മൾ വീട്ടിലിരുന്ന് അല്ലെങ്കിൽ ഒറ്റയ്ക്കിരുന്ന് അത്യാവശ്യം പഠിക്കാൻ പറ്റുന്ന ഒരാളാണെങ്കിൽ ഓൺലൈൻ ക്ലാസ്സസ് എടുക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അതല്ല ഈ കമ്പൈൻ സ്റ്റഡിയൊക്കെ ഇഷ്ടപ്പെട്ട് അങ്ങനെ പഠിക്കാൻ താല്പര്യമുള്ളതാണെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ പഠിക്കാം. ഞാൻ ഒറ്റയ്ക്ക് പഠിക്കാൻ കംഫർട്ടബിൾ ആയിട്ടുള്ള ആളാണ്.
ശരിക്കൊരു IPS എന്ന് പറഞ്ഞൊരു ബാലികേറ മലയോലെയാണ് ഒരു വിലയിരുത്തൽ. അപ്പോൾ ഓൺലൈനായിട്ടും പഠിച്ചിട്ടുണ്ടെങ്കിൽ അതിന് സാധ്യത ഉണ്ടല്ലേ തീർച്ചയായിട്ടും?
ആ, ഒരു കുഴപ്പമില്ല. ഇപ്പോൾ ഓൺലൈനായിട്ട് പഠിച്ച ഒരുപാട് പേർക്ക് കിട്ടുന്നുണ്ട്.
ഓക്കെ.
നമ്മൾ എങ്ങനെ പഠിക്കുന്നല്ല, നമ്മൾ നമ്മളുടെ ടൈം എങ്ങനെ യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ്. പിന്നെ ഓൺലൈൻ ക്ലാസ് ആകുമ്പോൾ ഒരു ഗുണമെന്ന് വെച്ചാൽ നമുക്ക് ക്ലാസ്സസ് എപ്പോൾ വേണമെങ്കിലും കാണാം. നമ്മൾ പോർട്ടലിൽ അവൈലബിൾ ആയിരിക്കും. ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് കോച്ചിങ്ങിന് ചേർന്നിരുന്നു. അപ്പോൾ ആ സമയത്ത് പകലൊക്കെ ആയിരിക്കും ക്ലാസ്. പകൽ പക്ഷെ നമ്മൾ ഡ്യൂട്ടിയിലായിരിക്കും. പക്ഷെ നമുക്ക് നെക്സ്റ്റ് ഡേ വന്നിട്ട് ഈ ഓൺലൈനിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്ത വീഡിയോസ് കാണാം. ശരിക്കും നമുക്ക് കുറച്ചുകൂടെ കൺവീനിയൻ്റ് ആണ് ഓൺലൈൻ ക്ലാസ്സസ്.
പഠിക്കാൻ കൂടുതൽ സമയം കണ്ടെത്താറുണ്ടായിരുന്നോ അന്നേരം? ഫുൾ ടൈം പഠിത്തം അല്ലെങ്കിൽ അങ്ങനെ?
ഇല്ല, ഞാൻ അങ്ങനെ ഫുൾ ടൈം പഠിക്കുന്ന ആളല്ല. ഞാൻ മാക്സിമം 8 മണിക്കൂറൊക്കെ പഠിക്കുകയുള്ളൂ.
ആ.
അല്ലാത്ത സമയത്ത് ഞാൻ ഇറങ്ങുന്ന മൂവീസ് എല്ലാം കാണാൻ പോകാറുണ്ടായിരുന്നു. പിന്നെ അല്ലാതെ പേരൻസായിട്ടും നെയ്ബേഴ്സായിട്ടൊക്കെ ഡെയിലി സംസാരിക്കാനും പുറത്തിറങ്ങി നടക്കാനും ഒക്കെ ടൈം കണ്ടെത്താറുണ്ട്. അപ്പോൾ എപ്പോഴും UPSC aspirants വിചാരിക്കുന്ന, ഇനി വരാൻ പോകുന്ന ആൾക്കാർ വിചാരിക്കുന്നത് വെച്ചാൽ നമ്മൾ ഫുൾ ടൈം ഒരു റൂമിൻ്റെ അകത്ത് അടച്ചിരുന്ന് പഠിക്കണം, സോഷ്യൽ മീഡിയ ഒക്കെ ഒഴിവാക്കണം, അങ്ങനെയൊന്നുമില്ല. ഞാൻ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാറുണ്ടായിരുന്നു. നമ്മൾ പഠിക്കുന്ന ടൈം, ആ ടൈം നമ്മൾ കറക്റ്റായിട്ട് യൂസ് ചെയ്യണം. ഒരു പ്രോപ്പർ ടൈം ടേബിൾ ഉണ്ടാക്കിയിട്ട് ഇന്ന ദിവസം ഇന്ന ടോപ്പിക്സ് തീർക്കണം എന്ന് വിചാരിച്ചിട്ട് അത് തീർത്താൽ ബാക്കി സമയത്ത് നമുക്ക് എൻജോയ് ചെയ്യാം.
ആ. നമ്മൾ ഈ സിനിമയെല്ലാം കാണാറുണ്ട്.
അങ്ങനെ. ആ ആ
ഇവിടെ ലാസ്റ്റ് ഇറങ്ങിയ ഒരു 12th fail എന്നെല്ലാം പറഞ്ഞിട്ടൊരു സിനിമ ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ആ
അതിൻ്റെ അകത്ത് IPS നേടാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ആ ഒരു രീതി ഉണ്ടായിരുന്നു. ഇനിയുള്ളത് ഈ ഇപ്പം ഇനി നമ്മുടെ മുന്നിലുള്ളത് പുതിയ തലമുറയാണ്. അപ്പം ലഹരി അതുപോലെ തന്നെ അക്രമം കൂടുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
അതെ.
അപ്പം ആ പുതുതലമുറയാണ് നമ്മൾ നേരിടേണ്ടതും സംരക്ഷിക്കേണ്ടതും.
അതെ.
എങ്ങനെയായിരിക്കും ഇനി മുന്നോട്ടേക്കുള്ള രീതി? എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടോ അവരെ സംരക്ഷിക്കാനുള്ള രീതി അല്ലെങ്കിൽ?
അതായത് ഇപ്പം നമ്മളെല്ലാം ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ ഈ ലഹരി ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ ഓൺലൈൻ ചതിക്കുഴികളൊന്നും ഇത്ര വ്യാപകമായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ കുട്ടികൾക്ക് എല്ലാം ചെറിയ കുട്ടികളായാലും എല്ലാത്തിനോടും ഭയങ്കര ആക്സസിബിലിറ്റി കൂടുതലാണ്. അതേപോലെ തന്നെ അവൈലബിലിറ്റിയും കൂടുതലാണ്. അപ്പോൾ ഈ ഡ്രഗ് മാഫിയാസൊക്കെ ആണെങ്കിലും കുറേ പേര് സ്കൂളിലെയാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ചെറിയ കുട്ടികളെ വഴിതെറ്റിക്കാൻ എളുപ്പമെന്നുള്ള പറയുന്ന മാതിരി. അപ്പോൾ ഇവരാണെങ്കിൽ ഒരിക്കലും ഇതിലേക്ക് പെട്ടുപോയാലും അതിൽ നിന്ന് തിരിച്ചു വരാൻ ബുദ്ധിമുട്ടാണ്. കാരണം എന്തെങ്കിലും ചെറിയ തെറ്റ് പറ്റി പോയാൽ അവർക്ക് പേരൻസിനോടോ ടീച്ചേഴ്സിനോടോ പറയാൻ പേടിയാണ്, കാരണം നമ്മളവരെ ശിക്ഷിക്കുമെന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ലാതെ നമുക്ക് എന്ത് ചെറിയ പ്രശ്നം വന്നാലും നമ്മൾ ആദ്യം തന്നെ നമ്മളെ പേരൻസിനോടോ ടീച്ചേഴ്സിനോടോ ആരോടെങ്കിലും ഷെയർ ചെയ്യണം. ഒരിക്കലും ചെറിയ കുട്ടികൾ എന്തെങ്കിലും ചെറിയ പ്രശ്നം ഉണ്ടായത് സ്വയം സോൾവ് ചെയ്യാനോ അല്ലെങ്കിൽ അത് ഇപ്പോൾ ഈ ബ്രേക്കപ്പ് ആയാലൊക്കെ ചെറിയ കുട്ടികൾ വരെ ലഹരിക്കടിമയാവുന്നത് കാണാറുണ്ട്. പക്ഷേ ഇതൊന്നും ഒരു പരിഹാരമല്ല. അതിന് പകരം നല്ലോണം പഠിക്കുക, ബാക്കി നല്ല സിറ്റിസൺസ് ആവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഫിസിക്കലി, മെൻ്റലി, ഇമോഷണലി ഒക്കെ സ്റ്റേബിൾ ആവാൻ അതേ ഒരു വഴിയുള്ളൂ.
ഈ അച്ഛൻ SI ആണെന്ന് തോന്നുന്നല്ലേ? അപ്പം അച്ഛനായിരുന്നോ റോൾ മോഡൽ ഈ പോലീസ് സേനയിലുള്ള ആ രീതിയിലേക്ക് മാറാൻ വേണ്ടിയിട്ട് അങ്ങനെയായിരുന്നോ?
അങ്ങനെ അച്ഛൻ പോലീസ് ആയതുകൊണ്ട് എനിക്ക് പോലീസിലെ കാര്യങ്ങളൊക്കെ ഓൾറെഡി കുറച്ച് ഒക്കെ അറിയായിരുന്നു. പിന്നെ പോലീസ് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നൊക്കെ അച്ഛൻ പോലീസിലായതുകൊണ്ട് മനസ്സിലായി. അങ്ങനെ റോൾ മോഡലായിട്ടൊന്നും ആരും ഇല്ല.
ഇല്ല, ഇൻസ്പിറേഷൻ ആയിരുന്നു.
എല്ലാവരുടെയും പല പല കാര്യങ്ങൾ നമ്മൾ നല്ല കാര്യങ്ങൾ നമുക്കിഷ്ടമാണ്. അല്ലാതെ ഒരാളെന്ന് അങ്ങനെ ചൂണ്ടിക്കാണിക്കാൻ ഒരു റോൾ മോഡൽ അങ്ങനെയില്ല.
ഇപ്പം വനിതകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ കൂടിക്കൊണ്ടിരുന്ന സാഹചര്യത്തിലാണ് ഈ വനിതാ ദിനവും എത്തുന്നത്. ഈ വനിതകൾക്കുള്ള സന്ദേശം എന്താണ്?
വനിതകളോട് ആദ്യം പറയാനുള്ളത്, നമുക്കെപ്പോഴും സ്വന്തമായിട്ടൊരു ഐഡൻറ്റിറ്റി വേണം.
ഇപ്പോൾ ഇന്ന ആളുടെ ഭാര്യ, ഇന്ന ആളുടെ മകൾ എന്നല്ലാതെ നമ്മൾ ഇപ്പോൾ ഞാൻ എന്നുള്ളൊരു ഐഡൻറ്റിറ്റി വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെന്തായാലും നല്ല വിദ്യാഭ്യാസം, നല്ല ജോലി, നമ്മളെ സ്വന്തം ഫ്രീഡം എന്താണെന്ന് നമ്മൾ തിരിച്ചറിയണം. ഒരിക്കലും വിദ്യാഭ്യാസം വഴിയിൽ മുടക്കിയിട്ട് നമ്മൾ കല്യാണം കഴിക്കാനോ ഒന്നും പോകരുത്. അതിപ്പോൾ നല്ല രീതിയിലാവാം. അതായത് ഇപ്പം നമുക്ക് കല്യാണം കഴിച്ചിട്ട് ഒരു ഹസ്ബൻഡിനെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് ജോലി വേണം. ഇനി അതല്ല അവർ എന്താ പറയുക, ഇപ്പോൾ ഡിവോഴ്സ് ആണെങ്കിലും നമുക്ക് പലർക്കും ഈ ഡിവോഴ്സ് ചെയ്യാനുള്ള തീരുമാനമൊക്കെ എടുക്കാൻ പറ്റാത്തത് തന്നെ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഇല്ലാത്തതുകൊണ്ടാണ്. ഈ ഡിവോഴ്സായ കുട്ടികളെ എങ്ങനെ നോക്കും, എൻ്റെ കയ്യിൽ പൈസ ഇല്ല, ഹസ്ബൻഡിൻ്റെ കൂടെ കഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് പേര് ഡെയിലി ഇവിടെ വരാറുണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ളൊരു പോംവഴി എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല വിദ്യാഭ്യാസം നേടി നല്ല ജോലി നേടി ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവുക എന്നുള്ളതാണ്. പിന്നെ ഒരു കാര്യം കൂടെ ഉള്ളതെന്ന് വെച്ചാൽ സ്ത്രീകൾ തന്നെയാണ് പലപ്പോഴും ഈ പാട്രിയാർക്കി പ്രൊമോട്ട് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മുടെ ഇന്റേർണലൈസേഷൻ ഓഫ് പാട്രിയാർക്കി എന്നൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്. അതായത് നമ്മൾ അമ്മമാരായിരിക്കും പെൺമക്കളോട് പറയുക നീ ഇങ്ങനെ ചെയ്യണം, ആൺമക്കളെയും പെൺമക്കളെയും വേറെ വേറെ ആക്കിയിട്ട് വളർത്തുന്നത്. അതുപോലെ തന്നെ ഈ മദർ ഇൻ ലോസ് ആണെങ്കിലും അവർക്ക് പണ്ട് അവരുടെ മദർ ഇൻ ലോ അവരുടെ നിന്ന് അനുഭവിച്ചിരുന്ന കാര്യങ്ങളൊക്കെ അവർ പിന്നെയും ബാക്കിയുള്ളവരെയും കൂടെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ചെയ്യും. അതല്ലാതെ ഈ വരുന്ന പുതുതലമുറയിലെ ആൾക്കാരും നമ്മളെപ്പോലെ സ്ത്രീകളാണ്. അവർക്ക് നമ്മൾ അനുഭവിച്ചതൊന്നും അവർ അനുഭവിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് സ്ത്രീകൾ കുറച്ചും കൂടെ സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യണം.
ഓക്കെ. ഇനിയിപ്പം ഫാമിലിയിൽ നിന്നുള്ള സപ്പോർട്ട്, ഇപ്പം MBBS കഴിഞ്ഞ് ഡോക്ടറായി, അതിനുശേഷം വീണ്ടും സിവിൽ സർവീസ്. അപ്പം കുടുംബത്തിൻ്റെ ഒരു ഇതുണ്ടായി, അതായത് ഒരു ജോലി ഉണ്ടല്ലോ MBBS, ഇനിയിപ്പം ഇതിന് ശ്രമിക്കണോ, അങ്ങനെ എന്തെങ്കിലും ഇതുണ്ടായിരുന്നോ?
അല്ല, എല്ലാവർക്കും ആദ്യം ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഇപ്പോൾ ഓൾറെഡി ഒരു ജോലിയുണ്ട്. ഇപ്പോൾ MBBS കഴിഞ്ഞിട്ട് നോർമലി എല്ലാവരും MD PG എടുക്കും. അപ്പോൾ അവർ വിചാരിച്ചത് PG ആണെങ്കിൽ നമുക്ക് കിട്ടാൻ എളുപ്പമാണ്, ഒരുപാട് സീറ്റ്സ് ഉണ്ട്. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര പ്രിപ്പയർ ചെയ്താലും നമുക്ക് കിട്ടണമെന്നൊരു ഉറപ്പുമില്ലാത്ത കാര്യമാണ്. അപ്പം നമ്മൾ എന്നെക്കാളും ഒരുപാട് നല്ലോണം പ്രിപ്പയർ ചെയ്ത ആൾക്കാർ വരെ ഇപ്പോൾ കിട്ടാതിരിക്കുകയാണ്. നമുക്ക് കുറച്ച് ഭാഗ്യം പഠിക്കുന്നതും വേണം, പക്ഷെ നമ്മൾ ആ സമയത്തുള്ള ഭാഗ്യം എല്ലാം കൂടെ കൂടിയിട്ടാണ്. അപ്പോൾ അവർക്ക് ആദ്യം ഒരു അപ്രിഹെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും നല്ല സപ്പോർട്ടീവായിരുന്നു. അങ്ങനെ ചെയ്യണ്ട അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
ഈ മലപ്പുറത്തിൻ്റെ ആദ്യത്തെ IPS ഓഫീസറാണ്. അപ്പം എത്രത്തോളം അഭിമാനം ഉണ്ടായിരുന്നു ആ സമയത്ത്?
അതായത് ആദ്യത്തെ വനിതാ IPS officer എന്ന് പറഞ്ഞ, പക്ഷെ അതറിയില്ലായിരുന്നു നമുക്ക്.
ആ.
പിന്നെ കിട്ടിയതിൻ്റെ ശേഷം റാങ്ക് കിട്ടിയ സമയത്തും ഇത് കിട്ടിയപ്പോഴൊന്നും അറിയില്ല. ഇപ്പം അടുത്താണ് അത് അങ്ങനെയാണെന്ന് മനസ്സിലായത്. വളരെയധികം സന്തോഷമുണ്ട്. ഒന്നാമത് കേരളത്തിൽ തന്നെ വനിതാ IPS officers വളരെ കുറവാണ്. നമുക്ക് വിരലിലെണ്ണാവുന്ന ആൾക്കാരെ ഇപ്പോൾ ഉള്ളൂ. അപ്പോൾ പക്ഷേ വനിതാ IPS officers മാത്രമല്ല, പോലീസിൽ കോൺസ്റ്റബിൾ SI റാങ്കിലൊക്കെ വനിതകൾ കുറവാണ്. പക്ഷേ എന്നാൽ നമ്മൾ പരാതിക്കാരിൽ കൂടുതലും വനിതകളാണ്. എപ്പോഴും വനിതകൾ വരുമ്പോൾ അവർക്ക് കുറച്ചുകൂടി അപ്രോച്ചബിൾ ആയിട്ട് തോന്നുക ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്കാരും വനിതകളാണ്. അവരെ പ്രശ്നങ്ങൾ കുറച്ചുകൂടി മനസ്സിലാക്കാൻ പറ്റുമെന്ന്.
എന്തുകൊണ്ടാണ് അവർ പോലീസ് സേനയിലേക്ക് വരാതിരിക്കാനുള്ള കാരണം? ഈ സ്ത്രീകൾ പൊതുവെ ഇപ്പം കുറച്ച് ഉണ്ട്, എന്നാലും കൂടിയും ഈ ഉയർന്ന തസ്തികയിലേക്ക് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാരേ ഉള്ളൂ, അല്ലെങ്കിൽ IPS എഴുതുന്നുണ്ട്, സിവിൽ സർവീസ് എഴുതുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കും അങ്ങനൊരു ഉണ്ടാവുക?
ഇല്ല, ഒന്ന് പണ്ടൊക്കെ ഒരു അതായത് യൂണിഫോം സർവീസ് ഇഷ്ടമുള്ള എല്ലാവർക്കും ഇഷ്ടമാവണമെന്നില്ല. പിന്നെ കുറച്ച് വർക്ക് ലൈഫ് ബാലൻസ് ചിലപ്പോൾ നമുക്ക് കുറച്ചും കൂടെ വർക്ക് ഓറിയൻറ്റഡ് ആണ്, കുറച്ചും കൂടെ തിരക്കായിരിക്കും, ഡെസ്ക് ജോബല്ല, രാത്രി വിളിച്ചാൽ പോകേണ്ടി വരും. അപ്പോൾ പലർക്കും ഈ കുട്ടികളും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് ചിലപ്പോൾ താല്പര്യം ഉണ്ടാവണമെന്നില്ല. പക്ഷേ ഇപ്പോൾ പുതിയ തലമുറയിലെ പെൺകുട്ടികളൊന്നും അങ്ങനെയല്ല, എല്ലാവരും കരിയർ ഫോക്കസ്ഡും എന്നാൽ അതിൻ്റെ കൂടെ ഫാമിലി ഒരുമിച്ച് കൊണ്ടുപോകണം എന്ന് ചിന്തിക്കുന്നവരാണ്. അതിപ്പോൾ എൻ്റെ ബാച്ചിലാണെങ്കിലും ഇതുവരെ ഉള്ളതിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ IPS വനിതകളുള്ളത് ഞങ്ങൾ IPS ബാച്ചിലായിരുന്നു. അപ്പോൾ ഇത് കൂടിക്കൂടി വരുന്നുണ്ട്, ഇനിയും കൂടണം.
അത് കേരളത്തിൽ നിന്ന് കുറവായിരുന്നു. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കൂടുതൽ ആൾക്കാർ വനിതകൾ ഉണ്ടായിരുന്നു പറഞ്ഞു. കേരളത്തിൽ നിന്ന് കുറവല്ലേ അപേക്ഷിച്ചിട്ട് ഉത്തരേന്ത്യൻ സംസ്ഥാനം കണ്ടുപിടിക്കുന്നുണ്ട്.
അങ്ങനെയില്ല, കേരളത്തിൽ നിന്നും ഇപ്പോൾ UPSCയിലൊക്കെ കേരളത്തിൽ നിന്നും പെൺകുട്ടികൾക്ക് ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്.
ഇപ്പോൾ ഒരുപാട് വർഷമായിട്ട് സിവിൽ സർവീസ് ചെയ്യുന്നവരുണ്ട്. ഇപ്പോൾ ആദ്യ ഇതിൽ തന്നെയാണ് മാഡത്തിന് കിട്ടിയത്.
ആ,
അത് ഒരു ഭാഗ്യം കൊണ്ടാണ്, പരീക്ഷ രണ്ടും കൂടി ആയിരിക്കും, പഠിത്തവും ഭാഗ്യവും കൊണ്ടായിരിക്കും.
അതെ. UPSC എന്തായാലും നമ്മൾ കിട്ടണമെങ്കിൽ ഒരു 2 വർഷം മിനിമം മാറ്റി വെക്കണം. ഏകദേശം ഒരു വർഷം നമ്മൾ പഠിക്കണം. പിന്നെ പരീക്ഷ തന്നെ ഒരു വർഷം വരും. പ്രിലിംസ്, മെയിൻസ്, ഇൻ്റർവ്യൂ കഴിയുമ്പോഴേക്കും ഒരു വർഷം. അപ്പം ഞാൻ ആദ്യത്തെ ഒരു വർഷം അത്യാവശ്യം നല്ലോണം ഒരു പ്രോപ്പർ ടൈം ടേബിളൊക്കെ വെച്ച് പഠിച്ചിരുന്നു. പക്ഷെ ആദ്യ ശ്രമത്തിൽ കിട്ടുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. അത് അൺഎക്സ്പെക്റ്റഡ് തന്നെയായിരുന്നു. പക്ഷെ ഞാൻ ഒരിക്കലും ഇത് കിട്ടിയില്ലെങ്കിൽ നിർത്താം എന്നുള്ളതല്ലായിരുന്നു. എപ്പോഴാണോ കിട്ടുന്നത് അതുവരെ തെറ്റ് മാറ്റി പഠിക്കാം എന്നുള്ള ഒരു തീരുമാനം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്.
ഈ MBBS പഠിച്ചുകൊണ്ട് ഇതിന് ഗുണമുണ്ടായിട്ടുണ്ടോ? അതായത് ഇത് നോക്കാൻ, അതായത് റെഫർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഗുണങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഗുണം ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ, ഒന്ന് നമ്മൾ MBBSഉം എഞ്ചിനീയറിംഗും ഒക്കെ പഠിക്കുന്നവരാണെങ്കിൽ പ്രൊഫഷണൽ ഡിഗ്രി പഠിക്കുന്നവർക്ക് ഒരുപാട് ഓൾറെഡി പഠിക്കാനുള്ളത് നമുക്ക് പഠിച്ച് പഠിച്ചൊരു ശീലമുണ്ട്.
ആ.
അത് ഇതിന് നന്നായി ഹെൽപ്പ് ചെയ്യും. കാരണം നമുക്ക് വലിയ വലിയ ബുക്സ് കുറച്ച് സമയത്ത് പഠിക്കുന്നതും മെഡിസിൻ ആകുമ്പോഴും ഉണ്ട്.
ഉം.
അപ്പം ഇതിലും ഒരുപാട് സബ്ജക്റ്റ്, ഒരുപാട് സിലബസും ഉണ്ട്. നമുക്ക് ആ പഠിച്ചുള്ളൊരു ശീലം എപ്പോഴും ഇതിലേക്ക് ഹെൽപ്ഫുള്ളായിരുന്നു. പിന്നെ കുറച്ച് സയൻസ് ആൻഡ് ടെക്നോളജിയിലെ ക്വസ്റ്റ്യൻസ് ഒക്കെ വരുമ്പോൾ അത് നമുക്ക് ബയോളജിയൊക്കെ വരുമ്പോൾ ഓൾറെഡി ഡോക്ടർ ആയതുകൊണ്ട് കുറച്ചുകൂടെ എളുപ്പമായിരുന്നു.
കുറച്ചും കൂടി എളുപ്പമായിരുന്നു.